ആ എന്താ വർത്താനം? ഇതിപ്പോ തമാശ പറയാനുള്ളൊരു മൂഡൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് ക്ഷമ ഉണ്ടെങ്കിൽ അത് നാളെ നിങ്ങളുടെ മക്കൾക്ക് ഉപകാരപ്പെടും. പെൺമക്കളുള്ളവർക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ഞാൻ എൻ്റെ ഒരു ലാഭത്തിനും വേണ്ടിയിട്ടോ ഒരു നേട്ടത്തിനും വേണ്ടിയിട്ടോ ചെയ്തതല്ല. എനിക്കും രണ്ട് പെൺകുട്ടികളാണ്, ചെറിയ രണ്ട് കുഞ്ഞു കുട്ടികൾ. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കഴിയുന്നത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. പാലത്തുമെന്ന് സ്വന്തം അമ്മ എറിഞ്ഞു കൊന്ന ആ ഒരു കുട്ടിയുടെ ഫോട്ടോയും വീഡിയോസും രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് കറങ്ങി കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു തമാശയും പറയാനും തോന്നുന്നില്ല, മനസ്സിലും വരുന്നില്ല. നമ്മളൊക്കെ പൊന്നു പോലെ കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ ജനറേഷനിൽ സ്വന്തം പിതാവിനെ പോലും പെൺമക്കൾക്ക് വിശ്വസിച്ച് കൂടെ ഇരിക്കാനോ നിൽക്കാനോ കളിക്കാനോ പറ്റാത്തൊരു കാലമാണ്. ആരെ വിശ്വസിക്കും ആരെ അവിശ്വസിക്കും എന്നുള്ളത് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്നുള്ളതും അറിയാത്ത മാതാപിതാക്കളാണ് ഇന്ന് ഭൂരിഭാഗവും. ഒന്ന് നോക്കിയേ, മൂന്ന് വയസ്സുള്ള കുട്ടി ഒരു വർഷമായിട്ട് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. ആ കുട്ടി ആരോട് പറയും? ആ കുട്ടിക്ക് എന്തറിയും? എന്താ ഈ മനുഷ്യർ ഇങ്ങനെയെന്നൊരു പിടുത്തം കിട്ടണില്ല. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. അതെങ്ങനെ പറയണമെന്നും കൂടി അറിയുന്നില്ല. അത്രക്കുണ്ട് മനസ്സിനിടങ്ങാറ്. നമ്മളുടെയൊക്കെ മക്കളുടെ സുരക്ഷിതത്തെ ആദ്യം നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം ഇന്നത്തെ തലമുറയുടെ പോക്ക് വല്ലാത്ത പോക്ക് തന്നെയാണ്. പിന്നെ ഇത് ചെയ്യുന്നത് ഇപ്പോൾ പുതിയ തലമുറ മാത്രമൊന്നുമല്ല. ഇപ്പൊ നോക്കിയേ, അവൻ എന്തോരം അഭിനയിച്ചിട്ടാ അവിടെ ഇരുന്ന് കരയും പറച്ചിലൊക്കെ നടത്തിയത്. അവസാനം പോസ്റ്റ്മോർട്ടം വന്നപ്പോഴാണ് ഇവനാണ് ഇതിന്റെ മെയിൻ പ്രതി എന്നുള്ളത് അറിഞ്ഞത്. ഏഹ് സത്യം എങ്ങനെ പുറത്തു വരുന്നു പറയില്ലേ, അത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ മരിച്ച കുട്ടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇതേ അനുഭവത്തിലൂടെ ഇന്നും ഈ നിമിഷം കടന്നു പോണ എത്ര കുഞ്ഞു പൈതങ്ങൾ ഉണ്ടാവും നമ്മളെയൊക്കെ നാട്ടില്. ഇതൊക്കെ മരണം കൊണ്ടേണ് ഇങ്ങനത്തെവരെയൊക്കെ തിരിച്ചറിയുന്നത്. എല്ലാവർക്കും ഇപ്പൊ ഇതെല്ലാം തിരിച്ചറിയില്ലല്ലോ. ഇപ്പൊ ഇതിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ കൊന്നത് അമ്മയാണെങ്കിലും അമ്മക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത് പ്രതി. എന്നെ പോലെ പെൺമക്കളുള്ളവരൊക്കെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഞാൻ ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമിതമായി നമ്മുടെ മക്കളോട് വാത്സല്യം കാണിച്ച് അടുത്തോണ്ട് വരുന്നവരെ നമ്മൾ അകറ്റി തന്നെ നിർത്തണം. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. നമ്മുടെ നമ്മളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും ആ വണ്ടി തന്നെയാണ്. ഇന്ന് പിതാവിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്തിലൂടെ നമ്മൾ പോകുന്നത്. എല്ലാവർക്കും എല്ലാം തുറന്നു പറയണമെന്നൊന്നും കഴിയൂല. ഇങ്ങനെയൊക്കെ മരണം കൊണ്ടേ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വം നമ്മളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അമിതമായി ആര് സ്നേഹപ്രകടനം കൊണ്ട് വന്നാലും അടുപ്പിച്ചു പോകരുത്. പിന്നെ കുറച്ചൊക്കെ മക്കളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമ. പിതാവിനെ ഒരിക്കലും ചിലപ്പോൾ അങ്ങനെ ഒരു പെൺമക്കളോട് പറയാൻ കഴിയൂല.
പക്ഷെ മാതാവിന് പറയാൻ കഴിയും. എത്ര ചെറിയ കുട്ടിയാണെന്ന് നോക്കിയിട്ട് കാര്യമല്ല, കാര്യങ്ങൾ തെറ്റും ശരി പതുക്കെ പതുക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനാദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? സ്വന്തം പെൺമക്കളെ കൂട്ടുകാരിയായി വളർത്തുക. മാതാവ്, അത് മാതാവിൻ്റെ മാത്രം ജോലിയാണ്. എന്തും അവർക്ക് തുറന്നു പറയാനുള്ള ഫ്രീഡം കൊടുക്കുക. ഇതൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവരോട് ശബ്ദം ഉണ്ടാക്കാനും അവരെ തല്ലാനും പിടിക്കാനും നിന്നാൽ അവരടുത്ത ഇടം തേടി പോവും, അവരുടെ മനസ്സ് തുറക്കാൻ. അപ്പൊ മാതാവ് എന്ന് പറയുന്നത് ചില്ലറ ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരാളൊന്നുമല്ല, പ്രത്യേകിച്ച് പെൺമക്കളുടെ കാര്യത്തിൽ. അവരുടെ മനസ്സ് ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഇരുന്ന് അതറിയാൻ ശ്രമിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ന്യൂസുകളൊക്കെ നമ്മുടെ വീടുകളിൽ എത്തിത്തുടങ്ങും. നമ്മളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും കേൾക്കുമ്പോൾ വിചാരിച്ചും അത് അവിടെയല്ലേ ഇത് എവിടെയല്ലേ എന്നൊക്കെ. പക്ഷെ ഇതൊന്നും ഇതൊക്കെ നമ്മളെ മൂക്കും ചുണ്ടും തമ്മിലുള്ള ദൂരേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കിയാൽ മതി. അവിടുന്ന് ഇങ്ങോട്ട് എത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പൊ മനുഷ്യന്റെ രീതി അതാണ്, മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. നമ്മുടെയൊക്കെ നാട്ടില് ഈ കുഞ്ഞു മക്കളെ കൊന്നവര് എത്ര ആള് ശിക്ഷിക്കപ്പെട്ടു? അവരുടെയൊക്കെ ഇപ്പോഴത്തെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയേ, സുഖവാസാണ്. ഒരു പണിയെടുക്കാണ്ട് സുഖമായി തിന്ന് കിടക്കാം സർക്കാർ ചെലവില്. അതുകൊണ്ട് എന്തെങ്കിലും പറ്റിയ നഷ്ടം നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആളുകൾക്ക് പുതിയ പുതിയ ന്യൂസ് ഓരോ ദിവസവും ഓരോ മിനിറ്റിലും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ നോക്കിയേ, ആ കുട്ടിയുടെ സ്റ്റോറി എല്ലാവരും അവസാനിപ്പിച്ചു. ഇപ്പൊ എവിടെ രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂറാ മാക്സിമം. വലിയൊരു ന്യൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ഹോൾഡിങ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞു. അപ്പോഴത്തേക്ക് അടുത്തത് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സും മൈൻഡും ഒക്കെ അതിന്റെ പുറകെ പോവും, ഇത് മറക്കും. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഇതിക്കും വലിയ ക്രൂരത നടന്നിക്കണോ? ഏതെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആ പ്രതികളും അത് മറന്നിട്ടുണ്ടാവും, എല്ലാവരും അത് മറന്നിട്ടുണ്ടാവും. കാരണം എന്താ അറിയോ? അതാണ് നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിന്റെ പോക്ക്. അതുകൊണ്ട് നേരെ ഉള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് കേട്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാം. ശരി എന്നാ.